ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. So എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഈദ് മുബാറക്. സോ എൻ്റെ ഫേസ് ഒക്കെ ഡള്ളായിട്ടിരിക്കുക, നല്ല നല്ല Late ആയിട്ടുണ്ടായിരുന്നു ഉറങ്ങാൻ. ഒരു ഈദ് മുബാറക് അടിച്ചാ വന്നാൽ. അപ്പോൾ ഉറങ്ങാൻ Late ആണ്, എൻ്റെ ഫേസ് ഒക്കെ നല്ല ഡള്ളായിട്ടിരിക്കുകയാണ്. സോ നമ്മളിപ്പോൾ പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ഈദ് ഡേ വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ കൂടെ അസ്ലമുണ്ട്, ആഷിഫും ഉണ്ട്. സോ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നാണ്, കുറച്ച് ഡള്ളാണ്. അപ്പോൾ ഈദാണ്. സോ പള്ളി പോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈദ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള പരിപാടി ഫുഡാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ പെരുന്നാളിലെ മെയിൻ ഐറ്റം ഇതാ പഴംപൊരി ബീഫും. ഇപ്പം മിതു ഞങ്ങൾക്ക് എല്ലാവർക്കും പാടാം, ആഷിഫിനും എനിക്കും ഞങ്ങൾ അസ്ലമിനും ഞങ്ങൾക്ക് എല്ലാവർക്കും പാടാ സെറ്റാക്കി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് ഉമ്മ.
ആ അമ്മാന്റെ സിനിമ അതിലാണ്.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഇതാണ് പഴംപൊരി ബീഫ്.
ബ്ലൂടൂത്ത് കോൾ ചെയ്താലും ഇതിൽ കയറുള്ളൂ.
അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചിട്ട് തരാം. സോ ഓൺലൈനിൽ ആഷിഫിന്റെ ഫാദർ ഉണ്ട്, അസ്ലമുണ്ട്, ആഷിഫ്.
ആ പഴംപൊരിയും വാ.
അപ്പൊ ഇന്നലത്തെ കുറച്ച് പടക്കങ്ങളും ബാക്കിയുണ്ട്. അപ്പൊ അതൊക്കെ പൊട്ടിച്ച് വൈബാക്കാം. അവിടെ നമ്മളെ സിറ്റി ഉണ്ട്, അപ്പുറത്തെ ആക്സസ് ഉണ്ട്.
ഇതെങ്ങനെ ഓരോരുത്തർക്ക് ഇതാ ഓരോന്ന്
നല്ല ചൂടുണ്ടല്ലോ. കുറച്ചുകൂടെ നല്ലൊരു ബീഫ് കിട്ടണേ ഫസ്റ്റ് തന്നെ പെരുന്നാളായിട്ട്. ബിസ്മില്ല.
തെരഞ്ഞെടുത്തെന്ന എന്നോട് പറയാണ് ചങ്ങായി.
പരിചയം വരും.
ഉറങ്ങ
നമുക്ക് ഇങ്ങനെ ആക്കാം, സാൻഡ്വിച്ച് പോലെ.
ഞാനുണ്ട്. ഹലോ, ആ ഞാനൊരു വഴിയൊരു ഓടിക്കാം.
വരുന്നോ?
പഴംപൊരിയും ബീഫും ഒരു കോമ്പോ ആണല്ലേ?
ഇതാ
അല്ല, എനിക്ക് കുറച്ചും കൂടിയാണ്.
ഇല്ല.
നിങ്ങൾ എത്ര എന്റെ കസാല കൊള്ളണുണ്ടില്ല, കൊള്ളുന്നില്ല, എനിക്ക് കൊള്ളുന്നു. Okay, thank you.
ഞാൻ ഓർത്തത്.
Tata.
വേണ്ടമ്മ.
ആ റോസിന്റെ ഡ്രസ് നോക്കാം. ആ റോസ്.
ഇവിടെ കാണാ അതിനൊക്കെ ഇത് മതി, ഇത്ര മതി. സെന്ററിനവിടെ ചോട്ടിക്കോ, അവന്മാര് കയറും.
അല്ല.
ഇന്നത്തെ നമ്മൾ സ്പെഷ്യൽ പെരുന്നാൾ ചോറ്, വായന്റെല ചോറ്, മോരുകറി, ഉപ്പേരികൾ, പപ്പടം, ഉണക്കൽ, ബീഫ് വരാണ്ട്, ബീഫോടെ അച്ചാറുകൾ, ആ
ചാറുകൾ,
പുളിഞ്ചി
ബീഫ്.
എന്റെ കാലിങ്ങനെ
മോനെ ബീഫ് നമ്മളൊരു പോർഷൻ കുറെ തീർത്തിട്ടുണ്ട്. നമ്മൾ പഴംപൊരിൻ്റെ കൂടെ കടിച്ച് തീർത്തിട്ടുണ്ട്.
ഞാൻ വെച്ചു അതിനെ
ഓ ബീഫ് ബീഫ് ബീഫില്ലാതെ പെരുന്നാൾ ബീഫ് എന്തായാലും കഴിച്ച് കഴിച്ചിട്ട് വരാം, കഴിച്ചിട്ട് വരാം.
ഫോണിലൊന്നും കാണിക്കല്ലേ.
Bye.
Six and a half hours later.
Okay guys, അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് തപ്പാട്ട വരുന്നേ. ഇപ്പൊ സമയം ഏകദേശം ഒമ്പത് മണിയാവാനായിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പോൾ പെരുന്നാളിന് മെയിൻ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഉറക്കം. തലേ ദിവസം ഒരു ലേറ്റായിട്ട് കിടക്കും, എന്നിട്ട് രാവിലെ എണീച്ച് പള്ളിയിൽ പോകും. അത് കഴിഞ്ഞ് വന്നിട്ട് നല്ല ഫുഡ് അടിച്ചിട്ട് ഒരൊറ്റ ഉറക്കം, ഒരു വൈകുന്നേരം വരെ ഉറക്കം. അതിനുശേഷം പിന്നെ നമ്മൾ ഫാമിലി വിസിറ്റും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ നല്ല പായസമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മളെ കസിൻ്റെ അടുക്കൊക്കെ പോകാണ്ട്. So let's go. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ശരിക്കും ഒരു പെരുന്നാൾ ഉണ്ടാവല്. മെയിനായിട്ട് ഉറക്കം, അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ കസിൻ്റെ അടുത്ത് പോവാം. അങ്ങനെ നമ്മൾ കുറച്ച് നമ്മൾ ഫാമിലീസിലും കസിൻസിൻ്റെ അടുത്തൊക്കെ പോയി വിസിറ്റ് ചെയ്ത് അവിടുത്തെ അവരെ പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കഴിച്ച് പിന്നെ അതിനുശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു കർമ്മ റോഡ് വഴി പൊന്നാനിയിലേക്കാട്ടോ. അപ്പോൾ പൊന്നാനിയിലുള്ള ഉമ്മാൻ്റെ കുറേ ഫാമിലീസൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ കർമ്മ റോഡ് വഴി കയറിയോണ്ട് തന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു. ഇത് പൊട്ടിച്ചോക്ക്,
ഓ
അത് ഇരുന്നൂറ്റി എഴുപത്തി
അമർത്ത്,
ഐസ്ക്രീം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്.
അങ്ങനെ അമർത്തണ
ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്.
ആ പിടിക്കാൻ അമർത്തിയോട്ടെ. ഇത് നോർമലി അമർത്തിയാ പോരെ? ഏ പോണില്ലല്ലോ റബ്ബേ.
ഓ
ഓക്കേ,
ആ പൊട്ടി പൊട്ടി പൊട്ടി. ഇത് ഗോലിക്ക് ആവശ്യം. അവിടെ കുറച്ചേട്ടാ. അന്ന് എറണാകുളത്ത് ചെന്നപ്പോ മേടിച്ചെന്നില്ല, ആദ്യമായിട്ട്.
കുടിച്ചോ.
ഇതൊക്കെ ഐസ്ക്രീം ഉപയോഗിക്കല്ലേ വലിയ കവറുടെ.
ജീരക സോഡ.
ഉം.
ആ ആ അപ്പോൾ നമ്മൾ ഫാമിലി വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മളെ ചെമ്രോട്ട് എത്തിയപ്പോൾ അവിടുത്തെ സ്നാക്സ് ബേന്ന് നല്ല ഫ്രൈഡിൻ്റെ മണം വന്നു. അപ്പോൾ ഒന്ന് നോക്കി അവിടുന്ന് ഫ്രൈഡ് ചിക്കൻ കഴിച്ചിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രൈഡ് ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടത് ഈ ആളെ കണ്ടത് വേറെ ആരല്ല, നമ്മളെ ബാസിം പ്ലേറ്റിനെ കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു ചെറിയ ഇത് നമ്മൾ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. This is Mimi choose signing off.